സിദ്ദീഖിനെ പോയി കണ്ടു. ഞാന് എന്റെ രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് നൂറുകണക്കിന് ആളുകളെ അവിടെ ഒരുമിച്ച് കൂട്ടി ഈ പറയുന്ന പുത്തുമലയിലെ പുത്തൂർ വയലില് അദ്ദേഹം വന്നു ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി. ടി സിദ്ദീഖ് ടി സിദ്ദീഖ് പറഞ്ഞു, ഞാൻ റോഡ് റെഡിയാക്കി തരാം, ഞാൻ ഓരോ വീട്ടിലേക്കും വെള്ളം റെഡിയാക്കി തരാം. ഇന്ന് വർഷം മൂന്ന് കഴിഞ്ഞു, സിദ്ദീഖിന്റെ ഒരു പൈപ്പ് വെള്ളവും നമ്മൾ കണ്ടിട്ടില്ല. സിദ്ദീഖിന്റെ എം എൽ എ ഓഫീസിലെ വാതില് ഒരുപാട് തവണ മുട്ടി. ഞാൻ മാത്രമല്ല, അവിടുത്തെ സ്ത്രീകളടക്കമുള്ള ആളുകൾ ഒന്നും ഇതുവരെ ചെയ്തു കൊടുത്തില്ല. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഇന്ന് പറയുന്നത്, സർക്കാർ പറയുന്നത് നിങ്ങൾ ക്യാമ്പിൽ നിന്ന് നിങ്ങൾ പോകണം. എങ്ങോട്ടാ പോകേണ്ടത്? എങ്ങോട്ടാ പോകേണ്ടത്? ഇവരെങ്ങോട്ട് പോകണം? എന്നിട്ട് ഈ മരിച്ച അവരുടെ ബാക്കിയുള്ള ആളുകളോട് പറയണം, നിങ്ങൾ വാടക വീട് കണ്ടുപിടിക്കണം. ആരോടാ പറയുന്നത്? അവര് നൂറ് രൂപ തികച്ചില്ലാത്ത ആളുകളെ, നൂറ് രൂപ കയ്യിൽ തികച്ചില്ലാത്ത ആളുകള്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ് കൽപ്പറ്റയില്. കഴിഞ്ഞ ദിവസം ഒരു രണ്ട് തമിഴ് സംസാരിക്കുന്ന സഹോദരിമാർ എന്റെ വീട്ടിൽ എന്റെ വണ്ടിയിൽ കയറി. എന്നിട്ട് അവർ പറഞ്ഞു, എം എൽ എ പറഞ്ഞിട്ടുണ്ട്, എം എൽ എന്റെ ഓഫീസിന്റെ അടുത്ത് പുനരധിവാസത്തിന് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടൊന്ന് അവിടെ ഇറക്കി തരണമെന്ന് പറഞ്ഞു. ഞാനവിടെ അവിടെ പോയപ്പോ അവിടെ ചോദിച്ച പറഞ്ഞു, എങ്ങനത്തെ ഒരു സംഭവം തന്നെ ഇവിടെ അല്ല. ഒരുപാട് സാധനങ്ങളെ സെന്റ് ജോസഫ് സ്കൂളില് കുമിഞ്ഞു കൂടിയത് നിങ്ങള് നിങ്ങൾ വീഡിയോയിലൂടെയും ചിത്രത്തിലൂടെയും കണ്ടു. പക്ഷേ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം, നിങ്ങളെ പരിസരത്തുള്ള ആളുകൾക്ക് എത്ര ആളുകൾക്ക് കിട്ടിയെന്ന്, എത്ര ആളുകൾക്ക് കിട്ടിയെന്ന്. ഈ ഈ പത്ത് വർഷം ഈ ദുരിതബാധിതർക്ക് പത്ത് വർഷം ഭക്ഷിക്കാനുള്ള ഉടുക്കാനുള്ള മുഴുവൻ സാധനങ്ങളും ഇവിടെ നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന ആളുകളെ, വയനാടിന്റെ ദുരിതത്തെ അകപ്പെട്ടപ്പോ നമ്മളെ മനസ്സലിഞ്ഞ ആളുകൾ തന്ന സാധനമുണ്ട്. എവിടെ എന്താണ് ഇവർക്ക് കിട്ടാത്തത്? ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് അവര് പോകുമ്പോ വെറും കൈയോടെ, വെറുതെ നമ്മളൊരു ചന്തക്ക് പോയി വരുന്ന സാധനം പോലും ഇല്ലാതെയാണ് പല ആളുകളും പോയത്. എവിടെ സർക്കാരിന്റെ ഫണ്ടുകളൊക്കെ? വേറെ പിന്നെ ഇവിടെ പറയുന്നത് വാടക വാടകയ്ക്ക് വീടെടുത്തു കൊടുക്കണമെന്നാണ് പറയുന്നത്. ഓരോ ഇവിടെ ഇവിടെയുള്ള ആളുകൾക്ക് മാനന്തവാടിയിലെ വീട്, പടിഞ്ഞാറത്തറയിൽ വീട്, അതന്നെ അഞ്ചു രൂപയുടെ അയ്യായിരം രൂപയുടെ വീടുകളെ പതിനായിരമാക്കിയിട്ട് പതിനായിരം കൊടുക്കുന്നു. ഇങ്ങനെ പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോ നമ്മൾ പറയുന്നത് ഈ സർക്കാർ ഈ വാടകയുടെ പദ്ധതി സർക്കാർ ഏറ്റെടുക്കണം. മാത്രമല്ല, നമ്മൾ ചോദിച്ചു വില്ലേജ് വില്ലേജ് ഓഫീസറോട് ആരാണ് ഈ വാടക കൊടുക്കുക എന്ന് പറഞ്ഞപ്പോ കൃത്യമായി മറുപടിയൊന്നുമില്ല. രണ്ടു മാസം കൊടുക്കും, ചിലപ്പോ മൂന്ന് മാസം കൊടുക്കും. അങ്ങനെയാണ് പുത്തുമലയിലും സംഭവിച്ചിട്ടുള്ളൂ. പുത്തുമലയിലും അങ്ങനെയാണ് സംഭവിച്ചത്. അതുകൊണ്ട് ആ വാടക എത്ര മാസം കൊടുക്കുമെന്ന് അവരെ പുനരധിവാസത്തിന് പ്രാപ്തരാകുന്നത് വരെ, അവരെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റുന്നത് വരെ സർക്കാർ അവരുടെ വാടക കൊടുക്കണമെന്നാണ് Social Democratic Party of India ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, അതിന് കൃത്യമായിട്ടുള്ള ഒരു പദ്ധതി ഉണ്ടാവണം. ഇത് അവിടെ ചോദിച്ചപ്പം ഇവിടെയാണ്, ഇവിടെ ചോദിക്കുമ്പോൾ അവിടെയാണ് എന്ന് പറയുന്ന പരിപാടി സർക്കാർ അവസാനിപ്പിക്കണം. കോടികള് ഒഴുകിയെത്തിയിട്ടില്ലേ സർക്കാരിന്റെ ഫണ്ടിലേക്ക്?
അതുകൊണ്ട് സർക്കാർ അതിനുള്ള കൃത്യമായ പദ്ധതികൾ ചെയ്യണം. നമ്മൾ പറയാനുള്ളത്, ഞങ്ങൾക്കതാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഈ കൃത്യമത ആവർത്തിക്കാതെ ഈ പറയുന്ന ആളുകൾക്ക്, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, ഈ തമിഴ് സ്ത്രീകൾക്ക് എന്നും അവര് അവരെ താമസിക്കുന്നത് കിംസിന്റെ റോഡിലെ താഴേക്കുള്ള തൊള്ളായിരം ഏക്കറിലാണ്. ഏഹ് ഈ പരിപാടി ഞങ്ങള് വളരെ ഏഹ് നല്ല രീതിയിൽ ഈ പരിപാടി നടത്തിയ മുഴുവൻ ആളുകൾക്കും പ്രത്യേകമായ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതൊരു സൂചന മാത്രമാണ്. ഈ സൂചന സർക്കാർ വളരെ കൃത്യമായി തിരിച്ചറിയണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.